നാട്ടിക മണ്ഡലം ഒന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പൊതുപരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
DCC secretary CM Naushad ഉദ്ഘാടനം ചെയ്തു. PK Nandanan അധ്യക്ഷനായി. KR Dasan, PC Jayapalan, PM Siddique, Madhu Anthikad, Mohanan Puzhakkadavil, AD Rajan എന്നിവർ സംസാരിച്ചു.
ഒരു പേന സമ്മാനം കിട്ടിയാൽ ഏറ്റവും വലിയ സന്തോഷമാണ്. ഫോട്ടോ ഒന്നും ആ കാലത്ത് ഫ്ലക്സ് ജീവിതത്തിൽ അടിച്ച് കാണാറില്ല. ഇന്ന് എത്രയോ ഭാഗ്യവാന്മാരാണ് മക്കൾ നിങ്ങൾ. ഒരുപാട് ആളുകൾ നിങ്ങളെ ആദരിക്കാൻ തയ്യാറാവുന്നത്. ഇവിടെ നിങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിങ്ങളെ പഞ്ചായത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മുഴുവൻ A+ കിട്ടിയ വിദ്യാർത്ഥികളെ വലിയ ചടങ്ങോടെ ശ്രീ MP ആദരിക്കുകയുണ്ടായി. പണ്ട് നമ്മുടെ ശ്രീ പ്രതാപൻ MLA ആയിരിക്കുമ്പോൾ തുടങ്ങിയ MLA award കഴിഞ്ഞ വർഷം അത് MP ആയതിനു ശേഷം കഴിഞ്ഞ 5 വർഷവും തുടർച്ചയായി നൽകിയത്. അപ്പൊ അതൊക്കെ കുട്ടികൾക്ക്, പഠിക്കുന്നവർക്ക് കിട്ടുന്നൊരു പ്രചോദനമാണ്.